അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം സത്യവിശ്വാസികളാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഷയമാണ് ഖുർആൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം നമ്മിൽ പലർക്കും അത് വേണ്ടതുപോലെ അറിയാതെ പോകുന്നു. ചെറുപ്പത്തിൽ പഠിച്ചവരുണ്ടാവാം, പഠിക്കാത്തവരുണ്ടാകാം, മുതിർന്നവരായിട്ട് ഓതാൻ കിട്ടുന്നവരും കിട്ടാത്തവരുമുണ്ടാകാം. ഇനി മുതിർന്നവരായിട്ട് ഖുർആനിലെ ഏതെങ്കിലും സൂറത്തുകൾ ഓതുമ്പോൾ, ആയത്തുകൾ ഓതുമ്പോൾ തെറ്റിപ്പോകുമ്പോൾ ഇത് ആരോടാ നമുക്ക് ചോദിക്കുക, അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം. അപ്പം എല്ലാവരെയും കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഖുർആൻ പാരായണം തെറ്റുകൂടാതെ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഖുർആനിൻ്റെ വോയിസുകൾ ഇങ്ങനെ ഓതിക്കേൾപ്പിക്കൽ മാത്രമല്ല, ഖുർആനിൻ്റെ ആയത്തുകൾ കൂടി നമ്മളതിൽ കാണിച്ചു കൊടുക്കും. അതിന് ശേഷമാണ് ഖുർആനിൻ്റെ ആ ഓതലിങ്ങനെ കേൾപ്പിക്കൽ. അപ്പോൾ ഖുർആനിൻ്റെ ഓതൽ കേൾക്കലും ഖുർആനിൻ്റെ വാചകങ്ങൾ കാണലും ഇത് രണ്ടും കൂടി ആകുമ്പോൾ അറബി അറിയുന്നവർക്ക് ഓതാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഖുർആനിൻ്റെ നിയമങ്ങൾ, അതിന് തജ്വീദ് എന്ന് പറയുക. അപ്പം ഈ തജ്വീദിൻ്റെ നിയമങ്ങൾ സംശയങ്ങൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. വാട്സപ്പ് കൂട്ടായ്മ. അപ്പോൾ അതിലും കൂടെ നമ്മൾക്ക് അംഗത്വമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ലിങ്കിലൂടെ ഖുർആൻ നാം കേൾക്കുകയും സംശയം വരുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ പറയുകയും കൂടി ചെയ്താൽ ഇൻഷാ അള്ളാ നമുക്ക് എങ്ങനെ പോയാലും ഒരു 6 മാസം കൊണ്ട് നമുക്ക് ഖുർആൻ ഏകദേശം കുറേയെല്ലാം ഓതാൻ പറ്റും. അറബി വായിക്കാൻ അറിയുന്നവരാകുമ്പോൾ ഈ 6 മാസം കൊണ്ട് എന്തായാലും നമ്മളെന്തായും നല്ലൊരു ഖുർആൻ ഓതാൻ അറിയുന്ന ഒരാളായിട്ട് മാറും. ഇങ്ങനെ വിശ്വാസികളെ ഖുർആൻ ഓതാൻ അറിയുന്ന വ്യക്തികളാക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു സംരംഭം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു ചാനലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് പരമാവധി എല്ലാവരിലേക്കും നമ്മൾ ഷെയർ ചെയ്യുക. അതേപോലെ ഈ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോഴാണ് നമ്മൾ വിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ലിങ്ക് പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗത്വം നമ്മൾ എടുക്കുകയും ചെയ്യുക. സംശയം വരുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, അറിയുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മുടെ ഇമാമ് ഖുർആനാണ്, നമ്മുടെ ഭരണഘടന ഖുർആനാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്. അപ്പോൾ എനിക്ക് ഖുർആനുമായിട്ട് ഒരു ബന്ധം, ഒരു കണക്റ്റ് എനിക്ക് വേണം എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ആയിരിക്കണം നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. അതേപോലെ ഖുർആനുമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് സമൂഹത്തിലേറ്റവും ഉന്നതന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഖുർആൻ പഠിക്കുക, അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നമ്മൾ പ്രചരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ഒരു മാറ്റം വരും. നമ്മൾ ഈ ലോകത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നാളെ ആഖിറത്തിൽ ഖുർആൻ ഒരു ശുപാർശക്കാരനായി നമുക്ക് വരും. അല്ലാഹു തആല അതിനനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ തെറ്റുകൂടാതെ ഓതുവാനും അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ഖൽബിലൊക്കെ ഒരു മാറ്റം സംഭവിക്കുവാനും നമ്മുടെ ജീവിതത്തിലും ഒരു മാറ്റം വരാനുമൊക്കെ കാരണമാവട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.